Hello guys, welcome back to another content video. Content video ഒന്നും ഉണ്ടാക്കുന്നില്ല ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞ് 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 അവസാനം ഞാൻ ദേ ഒരു കണ്ടന്റ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഷിവലറി, അതന്നെയല്ലേ പ്രൊണൗൺസിയേഷൻ? ഒരു മിനിറ്റ്.
Chivalry.
ആ അതെ അതെ, Chivalry 2 എന്ന് പറഞ്ഞ ഗെയിം എപ്പിക്കിൽ ഫ്രീ ആയിരുന്നു കുറച്ച് നാൾ മുന്നേ. അപ്പം നമുക്ക് എന്തിനധികം വർത്താനം പറയണേ, ഡയറക്റ്റ് ഗെയിമിലോട്ട് പോവാം. Let's go. Equip കൊടുക്കാനുള്ള option.
Last team standing ആണ്.
അത് ശരി.
ചത്ത ചത്തു എന്നാ തോന്നണത്. ഇതെന്താ? ഓ, ഇവിടെ യുദ്ധം നടന്നോണ്ടിരിക്കുക.
എടാ ഇവിടെ നമ്മളെ ബോഡി കൂട്ടിയിട്ടേക്കണടാ. ഞാൻ ഓൾറെഡി ചത്തൂന്ന്, സ്പെക്ടേറ്റിംഗേ ഉള്ളൂ എനിക്ക്.
നമ്മള് കേറിയിട്ടില്ല, അത് വെയിറ്റ് ചെയ്യ. ഫൈറ്റ് നടന്നോണ്ടിരിക്കുക.
ഇവിടെ ചോപ്പുകാര്,
എടാ, ഒരു റൗണ്ട് ഒരു ലൈഫേ ഉള്ളൂ കേട്ടോ.
അതാ പറഞ്ഞ നമ്മൾ ഓൾറെഡി ചത്തോ. ഇവിടെ 144 പിങ് ചോപ്പുകൾ ദേ തല ഉരുളാണ്. Get ready.
എടി, ഇത് ചാവരുത് കേട്ടോ, ചാവാതെ കളിക്കണം.
അത് അവരോട് പറയണം, കൊല്ലരുത്. അവരോട് പറയാനോ.
എനക്ക് 150. ബാക്കോട്ട് ഇറങ്ങിട്ടെ ഓടിപ്പോയിട്ടൊരു വെട്ട്. ഉമ്മീ, ഓടിപ്പോയിട്ടൊരു വെട്ട് വെട്ടിയതാ.
ഒരുത്തന്റെ ഹെൽമെറ്റ് ഞാൻ പോയി. എടാ ഹീലിംഗ് വരെ ഇല്ലടാ.
ഒരു കില്ലെടുത്ത്. അതെ, നമ്മള് ചത്തോണ്ടിരിക്കയാ.
എടാ എന്നെ പിറകുന്ന് പൊട്ടി.
എന്റെ പിന്നാലെ അടിച്ചോണ്ടിരിക്കട്ടെ, ഞാനാ ലാസ്റ്റ്. അയ്യോ,
ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കട്ടെ. ആയി ജോണിട്ടാ.
ഡെസേർട്ടിങ്. അതെ, കൂട്ടം കൂടെ പട്ടികൾ.
എന്റെ അമ്മേ, ചവിട്ടിയിട്ടവത്തിന്റെ ഓടിക്കോടാ.
ആ?
എങ്ങനെയുണ്ടാ പണ്ണല്?
അയ്യോ,
നീ എങ്ങനെ അവസാനം വരെ ബാക്കിയായി ഓടിക്കട്ടാ? അവന്മാരെ ഒരാളെ ചത്തുള്ളൂന്ന്.
അത് ഞാനാ കൊന്ന്.
ഒരാളില്ലാന്ന് കേട്ടോ. അതെ ഞാനല്ലേ ഒന്നേ ഇതേ അല്ലല്ലേ നീ.
ഞാൻ വന്നിട്ടുണ്ട്.
ആർക്കോ 6-7 കില്ലൊക്കെ കിടക്കുന്നല്ലോ.
അമ്മേ,
കത്തിപ്പോയി. അവൻ നല്ല ടാഗാ. നന്നായി.
എനിക്ക് തുള്ളി ലൈഫ്.
എനിക്കും അത്രേ ഉള്ളൂ.
ഒരാൾ കൂടെ ഉള്ളൂ. ഒന്ന് എവിടെ?
എവിടാ വാള് കിട്ടിയപ്പോ നീ ഓടിയടാ. ദേ പാവം.
ഇല്ല, അവന് ഓടുന്നില്ല കേട്ടോ.
അതെ, അവന്റെ തലക്ക് മേലെ മറ്റേത് അത്രേ ഉള്ളൂ.
ഓ, നമ്മളെ ജയിച്ച്.
Gonna make the mission need on. നമ്മൾ ചാവാണ്ടിരുന്നാ മതി. എടാ എനിക്ക് കില്ല്
നിനക്ക് ഇല്ലുണ്ടല്ലോ. ഇല്ലല്ലോ, പക്ഷെ നിനക്ക് ഇത് കൂടുതലാ. ഒരു കില്ലിട്ടി. ഓ, ചത്തു. എടാ, നമ്മളെ 13 പേരേ ഉള്ളൂ. ആ, 13 14. നൈസ്. ഓ, നമ്മുടെ കുറവാ. എടാ, നിനക്ക് ഹെൽമെറ്റ് ഒക്കെ കിട്ടിയോ?
ഹെൽമെറ്റ് ഞാൻ അപ്പുറത്തെ സ്കിന്ന് മാറ്റിയത്.
നൈസടാ. എടാ, ഈക്വലാണേ, ഈക്വലാണേ. 5-5. ആ, 4-5.
അയ്യോ ഞാൻ
ചവല്. 3-4, 2 4-2.
ഷീൽഡൊക്കെ വലിച്ചെറിയുന്നുണ്ടോ? ഇവിടെ ഒറ്റരുത്തൻ മാത്രമേ ബാക്കിയുള്ളൂ, രണ്ടാള്. അയ്യോ അവന് ഷീൽഡ് എടുത്തെറിഞ്ഞ്. തന്ത്ര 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 തന്ത്ര.
ഇവരെന്താ 1v1 fight എടുക്കണേ?
എനിക്കറിയില്ല, മറ്റവൻ AFK പോയതാ. മൊണ്ണ ഒരുത്തനെ കാണുന്നേ ഇല്ലല്ലോ.
എടാ വീണടാ.
ആ മൊണ്ണ AFK. ഹലോന്ന്. ഓ ചാറ്റിങ്ങാ. എവിടെ
ഇതെന്താ അവനവിടെ ഇരിക്കണത്?
ഇനി വാന്ന് അച്ചലേസ്. ആ ഫൈനൽ കില്ല അവൻ എടുക്കാനേ. ഇവൻ ഓൾറെഡി ലോ ആയിരിക്കുമല്ലോ. അതാ
ഫൈനലല്ലല്ലോ,
മണ്ടൻ മണ്ടത്തരം കാണിച്ച് ചത്തു.
വീണ്.
മണ്ടന്മാര് ഇങ്ങനത്തെ ടീംമേറ്റ്സ്.
Good match.
വാലറന്റിൽ മാത്രമേ ത്രോ ഇല്ലൂ എന്ന് വിചാരിച്ചത്. ഇതിനകത്ത് ഇതന്നെ പരിപാടി ഇപ്പൊ.
ഒരു കില്ലം കിടക്കണം നാണക്കേട്.
ഇതാട്ടോ ഒന്നും കൂടി കുറച്ചുകൂടി മെച്ചം. മറ്റേത് വെറുതെ വരിക പോവാ.
ഈ സൈഡിൽ നിന്നും ആളുണ്ട്, എല്ലാ സൈഡിൽ നിന്നും ആള് വരുന്നടാ യോണിക്കുട്ടാ. ഊ അവൻ ചാടി അടിച്ചടാ മേലേന്ന്.
അമ്മീ ഞാൻ ഓടട്ടെ.
എടാ യോണിക്കുട്ടാ ഇങ്ങനെ ഓടരുത്, ഞാൻ ചത്തു കേട്ടോ. ഇങ്ങനെ ഓടരുത്, ധീരനെ പോലെ, ധീരനെ പോലെ പോരുത്. ഇങ്ങനെയുണ്ടോ?
എന്താ വിട്ടത്?
എടാ നമ്മളെ ടീമിനെയാണോ വെട്ടണേ?
അല്ല,
അയ്യോ
ഓ, എന്നെ തന്നെ വെട്ടിയ.
ദേ ഒരുത്തനെ പോസ്റ്റിൽ അടിച്ച് കയറ്റിട്ടാ. എടാ ഇവൻ പുലിയാട്ടോ.
ആ, ഇത് ജയിച്ച്, ഇത് ജയിച്ച്, ഇത് ജയിച്ച്.
കഴിഞ്ഞ്
ആ ജയിച്ച്. Yes. Noob.
We may have lost this battle, but we will win this never.
But we will win win.
Eliminate Palmier. നോക്കാം. വിന്റർ വാറോ റാങ്കപ്പ് 7. ആ റാങ്കപ്പ് കയറുന്നുണ്ട് കില്ലില്ലെങ്കിലും. ഇതന്നെ ഇട്ടാ മതി, ഇതാ രസം.
കില്ല് രണ്ട്.
മറ്റേത് എവിടുന്നൊക്കെയോ അടി കിട്ടുക.
ആ മറ്റേത് ഇറങ്ങാ ചാവുക, ഇറങ്ങാ ചാവുക, ഇറങ്ങാ ചാവുക. എടാ നീ വേറെ ടീമാണോ?
അല്ല എങ്ങനെയാ പറഞ്ഞേ നീ?
കള്ളാ ചെറ്റേ. ഒന്നുമില്ല,
എന്താ സംഭവിച്ചേ?
നീ വേറെ ടീമിലായിരുന്നു, ഞാൻ നിന്റെ ടീമിൽ കയറി.
അല്ല നീലേ എങ്ങനെ?
നമ്മള് ചോപ്പാ പോ. ടാബ് അടിച്ച് നോക്കിയാ അറിയാ.
ഇതേടാ ഇപ്പൊ പ്രൈമറി വെപ്പൺ സെലക്ട് ചെയ്യാൻ കാണിക്കുന്നുണ്ടാ.
എവിടെ
എനിക്ക് കാണിച്ചു. എന്റെ വെപ്പൺ മാറി യോണിക്കുട്ടാ, ഞാൻ ചോപ്പായി. എടാ യോണിക്കുട്ടാ തെണ്ടി വാടാ 1 vs you.
നീ ഏതാ ടീം?
നമ്മള് രണ്ടുപേരെ ടീം തന്നെ. എന്നെ കൊന്നു. ഞാൻ നാലാളെ ഇടയിൽ കുടുങ്ങിപ്പോയി. ആ നിന്നെയും കിട്ടി. എന്റെ തലയല്ലേ ഈ ഉരുളണേ? അയ്യോ എന്റെ തലേ, എന്റെ തലേ.
നമുക്ക് അപ്പുറത്തെ അപ്പുറത്തെ ടീം കളിച്ചാലോ?
അല്ല അത് 1 vs 1 വേറെ വേണേ കളിക്കാണ്ട് അത് വിടുതി. ഇപ്പൊ ഇങ്ങനെ കളിക്കട്ടെ. അവിടെ ഞാൻ മാറിയതല്ല, എനിക്ക് ലോഡാകുന്നതിന് മുന്നേ എനിക്ക് ലോഡായി അത്. എടാ അവന്മാര് ജയിച്ചോ?
ഉം. ദേ ഒരാള്.
ബാഹുബലി തീർന്നവന്റെ കഥ.
ചിരിയോ ചിരിയോ. ഇത് കണ്ടോ എന്റെ വെപ്പൺ നോക്ക്. നീ പോവല്ലേ, ബാക്കിൽ നിൽക്ക്, ബാക്കിൽ.
ആ,
നിന്റെ ലെഫ്റ്റിൽ കണ്ടോ എന്റെ വെപ്പൺ നോക്ക്.
എന്റെ മുന്നിൽ.
നോക്കടാ ബാക്ക്.
ആ, കണ്ട് കണ്ട് കണ്ട്.
എവിടെ ഓടണേ?
ഓ, ഈ എപ്പണല്ലേ?
അവിടെ അടി നടക്കണം. എവിടെ
ഓ, ഞാനും വേടാ.
വാർ ക്ലബ് എന്നെ അടിയോ തലക്കടിച്ച്. ഇതും നമ്മൾ തോറ്റ കേട്ടോ.
ടീം മാറേണ്ടിയിരുന്നില്ല.
ടീം മാറിയില്ലല്ലോ.
അല്ല, ഞാൻ മാറേണ്ടിയിരുന്നില്ല.
നീ മാറിയോ? നീയാണോ എന്നെ കൊന്നേ?
അല്ല,
How the hell did right side lose? ആ അങ്ങനെ അത് നമ്മൾ രണ്ടാളായിരുന്നടാ, അതുകൊണ്ടാ. അവിടുന്ന് തന്നെയാ യൂണിക്കോട്ട ഓരോ വെപ്പൺ അൺലോക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് അങ്ങ് എടുക്കുക ചെയ്യുന്നേ. എനിക്ക് ലോഡിങ് സ്ക്രീനിൽ ഇപ്പോൾ വെപ്പൺ എടുക്കാനില്ല. ഇത്
ഹോൾഡ് the line, push ചെയ്യല്ലേ. അമ്മേ കിട്ടി. അമ്മേ,
അവന്മാരെ തലയടിക്കുന്നടാ. തലയടിച്ചു കഴിഞ്ഞാ ഉണ്ടോ?
നീ ചത്തോ?
ഓ അവരെ ഈ മേലേന്ന് താഴേക്ക് എങ്ങനെ വെട്ടണേ? അവര് മേലേന്ന് താഴേക്ക് വെട്ടുന്നുണ്ട് ക്രോസിന്.
അത് സ്ക്രോൾ ഡൗണും സ്ക്രോൾ അപ്പും.
അങ്ങനെയൊക്കെ വെട്ടണുണ്ടല്ലേ? ഇതും നമ്മളെ തോറ്റു കേട്ടോ.
ഉറപ്പല്ലേ?
അവന്മാരാരും ചത്തില്ല. അവന്മാരാരും ചത്തില്ല.
മൂന്ന് പേര്, മൂന്ന് പേര്.
ഈ പിന്നെയും പിന്നെയും വന്നോണ്ടിരിക്കണ ഇന്ന് തീരാത്തെ.
അടുത്ത റൗണ്ട് തീരും.
അങ്ങനെയല്ല, 3 റൗണ്ട് അവർ ജയിച്ചു എന്നാ പറഞ്ഞത്. എടാ ജോണിക്കുട്ടി, നീ അങ്ങനെ ഓടല്ലേ, ബാക്കോട്ട് നിന്ന് കളിക്ക്. നീ നടുക്ക് പോയി പെട്ടിട്ടാ ചാവണേ.
സാംസങ്ങിന്റെ അടിയാ കാണുന്നുണ്ട്. രണ്ടുപേര് ഒരുമിച്ച് അടിച്ചു, അടിച്ച് തലതെറിപ്പിച്ചു.
തലേനെ തെറിക്കുന്നല്ലേ കണ്ടോ? അവന്മാര് 17 പേര് ഇപ്പോഴും അലയുക.
16
അത് ഒരാൾ ഞാൻ പറഞ്ഞു കൊടുക്കണ്ട.
ടോട്ടൽ 18 പേരാ.
I think this is my first match ever.
ആ,
This team is സത്യം. അവരെ ടീം കോൺകറിങ്ങാന്നാ പറഞ്ഞേ. 4 മാച്ചൊക്കെ ജയിച്ചു.
എടാ 0 കില്ല് 0 അറ്റാക്ക്, എന്ത് ഒന്നുമില്ല എനിക്ക്, എല്ലാം 0 കിടക്കണേ.
നീ ഒരു അടിപൊളി അടിച്ചിട്ടില്ല അപ്പൊ.
4 ഡെത്ത്. എടാ നീ ഞാൻ അടിക്കുമ്പോ ചോര തെറിക്കുന്നൊക്കെ കാണിക്കുന്നുണ്ട്.
ഈ ഓടി പോകുമ്പോ ഞെക്കിക്കഴിഞ്ഞാ പവർ കൂടുള്ളൂ.
ക്യാമറ കളിക്കുന്നവന്മാര് സീൻ കേട്ടോ. ഓ അത് എവിടുന്ന് കയറി വന്നേ എനിക്കറിയില്ല കേട്ടോ. ബാക്കിലും മുമ്പിലൊക്കെ ആളാ.
അമ്മ ഇത്തവണ കുറച്ച് ചത്തുണ്ട്.
നമ്മളെ ഒരു സൈഡ് ഭയങ്കര വീക്കാ. നമ്മള് മിഡിൽ നിൽക്കുന്നോണ്ട് നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് അടി കിട്ടണം.
ഇത് ഈ അറീന ചെറുതാ. ദേ ഒരുത്തനെ പണ്ടെന്ന്. നമുക്ക് ഇനി വേറെ കളിച്ചോക്കാം.
ഓണറ നോക്കിയ അവന്മാരെ 85 കിലോ അവന്മാരെ അടിച്ചേക്കണം. നമ്മൾ 28 തികഞ്ഞില്ല.
Exit game, exit game.